ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ patharamattu പ്രൊമോയിലുണ്ടല്ലോ നമ്മുടെ ദേവയാനി നമ്മുടെ <laughs> nayanaയും അല്ലെ. അപ്പൊ നമ്മുടെ ദേവയാനി നമ്മുടെ നയനെടുത്ത് പറഞ്ഞിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. എനിക്ക് ഇന്ന് അമ്പലത്തിൽ പോയി ദൈവങ്ങളോടൊക്കെ നന്ദി പറയണം മോളെ, മോള് വീട്ടിലേക്ക് പൊക്കോ എന്ന് പറയുന്നുണ്ട്. വീട്ടിലേക്കല്ല പക്ഷെ nayana പോകുന്നത് നേരെ adharshിന്റെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇപ്പുറത്തെ നമ്മുടെ അനന്തപുരി വീട്ടില് നമ്മുടെ അനാമിക കടന്ന് തളച്ച് മറിയുവാട്ടോ നമ്മുടെ അനിയ അനിയുടെ നേർക്ക് ഇങ്ങനെ, എടാ നീ കണ്ടോ നിന്റെ ഏട്ടത്തിയമ്മ പ്രൈസ് മേടിക്കുന്നത്, കൂടെ നിന്റെ വല്യമ്മ ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഭയങ്കര പുച്ഛഭാവങ്ങളാട്ടോ നമ്മുടെ അനാമികയ്ക്ക് മുഴുവനും. അതിന് പിന്നാലെ നമ്മുടെ ദേവയാനി നമ്മുടെ അനന്തപുരി തറവാട്ടിൽ വരുമ്പോൾ അവിടെ നമ്മുടെ ജലജ ആണെങ്കിൽ തളച്ചു മറിയാ, ഹും അമ്മായിയമ്മയ്ക്കും മേലെയായിപ്പോ മരുമകള്, ഇത് വിട്ടുകൊടുക്കരുത് ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനിയിട്ട് പണ്ടത്തെ പോലെ തന്നെ തിളപ്പിക്കും കേട്ടോ. പക്ഷെ ദേവയാനി ഇപ്പൊ മാറി എന്നുള്ളൊരു കാര്യം നമുക്ക് മാത്രമല്ല അറിയാൻ പാടുള്ളൂ. അതിനുശേഷമുണ്ടല്ലോ നമ്മുടെ adharsh നമ്മുടെ nayanaയെ ചുംബിക്കുന്നൊരു നിമിഷം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ adharsh പറയുന്നുണ്ട്, ഓ ഈ പ്രൈസ് കിട്ടിയ ഭാര്യനെ ചുംബിക്കാതെ ഞാൻ എന്ത് എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ nayanaയെ ചുംബിക്കുന്ന ഒരു അടിപൊളി രംഗങ്ങളും ഇതോടൊപ്പം തന്നെ ഉണ്ട് കേട്ടോ കൂട്ടുകാർ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.